വിനോദസഞ്ചാരികൾ പരമാവധി മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കാതിരിക്കുക, പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. മീൻവല്ലത്തേക്ക് പോകുന്ന ഭാഗത്തെ ഒരു കുഴിയാട്ടോ, ഇരുട്ടുകുഴി എന്ന് പറയുന്ന ഒരു കുഴിയാണിത്. ഇവിടെ ഒരുപാട് ജനങ്ങൾ വന്ന് ഇറങ്ങുന്നുണ്ട്. ഒരു സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല ഇവിടെ. അടിയന്തരമായിട്ട് അത് വേണം. പരമാവധി മീൻവല്ലം വെള്ളച്ചാട്ടം കാണാനായിട്ട് എത്തുന്ന ആളുകൾ നമ്മുടെ ഇതേപോലുള്ള ഭാഗത്തേക്ക് ഇറങ്ങാതിരിക്കുക. ഒരു സമയം കഴിഞ്ഞാൽ വന്യജീവി ഇറങ്ങുന്ന പ്രദേശമാണത്. വന്യജീവികൾ ഒരുപാട് വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ വി എസ് എസ് വനസംരക്ഷണ സമിതിയുടെ അംഗങ്ങളെല്ലാം അതിനെക്കുറിച്ച് വരുന്ന ആളുകളോട് പറയാനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. റിസ്ക് പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ, റിസ്ക് പിടിച്ചൊരു സ്ഥലമാണിത്. ഇവിടെ വനസംരക്ഷണ സമിതിയുടെ അംഗങ്ങൾ ഇവിടെ ഇറങ്ങരുത് എല്ലാം കർശനമായിട്ട് പറയലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പറഞ്ഞ് മനസ്സിലാക്കി വിടാറുണ്ട്. എന്നാലും അവരുടെ ശ്രദ്ധയെ മറികടന്ന് ഇവിടെ എത്താറ് ഒരുപാട് പേര് എത്താറുണ്ട്. പിന്നെ പരമാവധി വരുന്ന ആളുകൾ ഇതേപോലെ ഭക്ഷണ പദാർത്ഥങ്ങൾ അവശിഷ്ടങ്ങൾ ബാക്കിയൊന്നും ഇവിടെ നിക്ഷേപിക്കാതിരിക്കുക. കാരണം ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ ഈ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ വെള്ളം കുടിക്കാൻ പോയിട്ട് കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പരമാവധി വന്ന് കണ്ട് ആസ്വദിച്ച് പോവുകയാണെങ്കിൽ നല്ലൊരു സ്ഥലമാണ്. പരമാവധി എല്ലാവരും സഹകരിക്കുക, പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. മാലിന്യങ്ങൾ മൂലം താഴത്തുള്ള തോട്ടക്കാർക്ക്, കൃഷിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അടുത്ത മഴവെള്ളത്തിൽ ഈ വേസ്റ്റുകൾ മുഴുവൻ ഓരോ തോട്ടങ്ങളിൽ എത്തുകയാണ്. അതേപോലെ കുളിക്കടവുകളിലും കാര്യങ്ങളിലൊക്കെ എത്തുകയാണ്. അപ്പോൾ പരമാവധി മീൻവല്ലം ഭാഗത്തേക്ക് വരുന്നവർ ദയവ് ചെയ്ത് മാലിന്യങ്ങളെ നിക്ഷേപിക്കാതിരിക്കുക. നമ്മുടെ നാടിനെ വരും തലമുറയ്ക്ക് മീൻവല്ലം എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നുവെന്ന് അറിയിക്കുന്നതിനായിട്ട് ബാക്കി വയ്ക്കുക. അതാണ് അവസ്ഥ. ഈ ഇത്രയും റിസ്ക് പിടിച്ച വഴിയിലൂടെ കേട്ടോ ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വനസംരക്ഷണ സമിതി ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇവിടെ ഇറങ്ങരുത് എന്നുള്ളത്. പക്ഷെ സഞ്ചാരികളെ വെറുപ്പിക്കാൻ പറ്റാത്തത് മൂലം എത്ര പ്രാവശ്യം പറയും. ഇതിലെയാണ് ഇപ്പോൾ മീൻവല്ലം ഭാഗത്തേക്ക് വരുന്ന ഒരുപാട് ടൂറിസ്റ്റുകൾ, വിനോദസഞ്ചാരികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വഴി. അപകടം പിടിച്ചൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ ഇപ്പോഴത്തെ വനസംരക്ഷണ സമിതിയുടെ പ്രസിഡന്റായ രമേശ് ചേട്ടൻ ഒരുപാട് രമേശ് ചേട്ടനും മറ്റ് അംഗങ്ങളും ഒരുപാട് പ്രാവശ്യം ഈ ഇരുട്ടുകുഴിയിൽ വന്ന ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു വിട്ടിട്ടുള്ള സ്ഥലമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു സമയം കഴിഞ്ഞാൽ ഇവിടെ വന്യമൃഗങ്ങൾ ഒരുപാട് ഇറങ്ങുന്നൊരു പ്രദേശമാണ്. രണ്ടാമത് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു സ്ഥലവും കൂടിയാണിത്. ഇവിടെയും ഒരുപാട് ജനങ്ങൾ ഇറങ്ങുന്നൊരു സ്ഥലം കേട്ടോ. ഇവിടെയൊന്നും ഒരു മാലിന്യത്തിൻ്റെ വേസ്റ്റ് ബോക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പുറത്തുനിന്ന് വരുന്ന ആളുകൾ പരമാവധി മാലിന്യം നിക്ഷേപിക്കാതിരിക്കുക, നമ്മുടെ നാടിനെ കാക്കുക. മീൻവല്ലം വെള്ളച്ചാട്ടവും പുഴയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു എന്തെങ്കിലും ഒരു തെളിവ് ബാക്കി വെക്കണം. വരും തലമുറയ്ക്ക് അങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു തെളിവ് ബാക്കി വേണ്ടേ? വരുന്ന ഓരോ ഓരോ സഞ്ചാരികളും വിചാരിച്ചാൽ മാത്രമേ നാടിനെ കാക്കാൻ പറ്റുള്ളൂ.
ഭക്ഷണ സാധനം ഭക്ഷണ സാധനങ്ങളൊന്നും ഉള്ളിൽ കൊണ്ടുപോകണ്ട, പഴമൊന്നും നിങ്ങൾ കൊണ്ടുപോകണ്ട, നിങ്ങളുടെ വണ്ടിയിൽ വെച്ചിട്ട് പോക്കോ.
ഇതാ, വെള്ളക്കുപ്പി.
വെള്ളമുണ്ട്.
എന്ത് വെള്ളം?
സാധാ വെള്ളം.
ആ, അത് നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ കൊണ്ടുവച്ചിട്ട് പോയാൽ മതി. നിങ്ങളെല്ലാം അവിടെ വേസ്റ്റ് ആക്കുകയാണ്. കാരണം എല്ലാം നിങ്ങളുടെ വണ്ടി കൊണ്ടുവച്ചോ വെച്ചോ.
അതെ, വെള്ളം കുടിക്കാൻ പറ്റില്ല.
യൂസ് ചെയ്യുന്ന കുപ്പിയാണെങ്കിൽ കൊണ്ടുപോയാൽ മതി.
ആ, യൂസ് ചെയ്യണ കുപ്പിയാ.
വാങ്ങിയ ബോട്ടിൽ അത് കൊണ്ടുപോകാൻ പറ്റില്ല.
അല്ല, യൂസ് ചെയ്യണ കുപ്പിയെ തിരിച്ചു കൊണ്ടുവരും ഞങ്ങൾക്ക് ആവശ്യം.
ആ, ആ- ആവശ്യമുള്ള കുപ്പിയാണെങ്കിൽ മാത്രം കൈ പിടിക്കുക.
ആ ആ ആ.
ബാക്കിയെല്ലാം നിങ്ങളുടെ വണ്ടി കൊണ്ടുവച്ചോളുക.
അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ശുചീകരണത്തിനും കാര്യങ്ങൾക്കൊന്നും സ്ഥലമില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് കൗണ്ടറും ശുചിമുറിയും കാര്യങ്ങളൊക്കെ ഇതാ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ പുറത്തുനിന്ന് വരുന്ന സഞ്ചാരികൾക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങും കാര്യങ്ങളാണ് ഈ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണി തുടങ്ങിയിട്ട് കുറച്ചായി, നീണ്ടു പോവുകയാണ്.
निकलेंगी ना।
മാലിന്യം നിക്ഷേപിക്കാനുള്ള ഒരു ബോക്സ് പോലും
फटरियां पर बैठी जा कौन है?
ഇവിടെ ഇല്ല.
नहीं है फटरियां पर।
തോട്ടങ്ങളിലൂടെയാണ് ഏറ്റവും കൂടുതൽ മാലിന്യങ്ങളൊക്കെ കിടക്കണത്. ഇതൊക്കെ അടുത്ത മഴയത്ത് പുഴയിലൂടെ നേരെ കുളിക്കടവിലേക്കും മറ്റുള്ള തോട്ടങ്ങളിലേക്കാണ് എത്തിച്ചേരുന്നത്. പ്രകൃതി തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഭാഗത്തുനിന്ന് ജനങ്ങളിവിടെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള ഒരു സുരക്ഷയും കാര്യങ്ങളൊന്നും ഉറപ്പ് വരുത്തുന്നില്ല. ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വലിച്ചെറിഞ്ഞ് പോവുകയാണ്. അതിന് വളരെയധികം ഒരു ബുദ്ധിമുട്ടാണ്. മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ സ്ഥലമില്ലാതെ മൊത്തം പറമ്പിലൂടെയൊക്കെ ഇട്ടിട്ട് പോകുന്നൊരവസ്ഥയാണ്.